പ്രിയ പ്രേക്ഷകരെ, ഞാനിപ്പോഴുള്ളത് മപ്രം മുട്ടുങ്ങൽ കടവിലാണുള്ളത്. ചാലിയാർ പുഴയിൽ വർഷങ്ങളോളം ചരക്കു കടത്ത് നടത്തിയിരുന്ന, ചരക്കു ഗതാഗതത്തിന് നേതൃത്വം നൽകിയിരുന്ന മപ്രം കുന്നത്ത് മേത്തൽ അബ്ദുറഹിമാനാണ് എന്നോടൊപ്പമുള്ളത്. പഴയ കാലത്ത് ചാലിയാറിനെ ആശ്രയിച്ചായിരുന്നു ചരക്ക് ഗതാഗതം ഉണ്ടായിരുന്നത്. അതിന്റെ വിശേഷങ്ങളാണ് ഇന്ന് Shabdham News ഇന്ന് പ്രേക്ഷകരായി കൈമാറുന്നത്. പണ്ട് ഇവിടെ നിന്ന് കല്ലും അതോടൊപ്പം തന്നെ മണ്ണും ചാലിയം, ഫറോക്ക് തുടങ്ങിയ ഭാഗങ്ങളിലേക്ക് കൊണ്ടുപോകുമായിരുന്നു. അവിടെ നിന്ന് ഓട് അതുപോലത്തെ മറ്റു വസ്തുക്കളും പലചരക്ക് വസ്തുക്കളും ഇങ്ങോട്ട് കൈമാറുകയായിരുന്നു. കല്ലായിൽ നിന്നായിരുന്നു അത് കൊണ്ടുവന്നിരുന്നത്. അങ്ങനെ 40 വർഷക്കാലം ചാലിയാറിലെ ഗതാഗതത്തിന് നേതൃത്വം വഹിച്ച അബ്ദുറഹിമാൻ ക നമ്മോടൊപ്പം കാര്യങ്ങൾ കൈമാറുകയായിരുന്നു. എത്ര വർഷക്കാലം നിങ്ങളിത്? 40 വർഷക്കാലമായിരുന്നു. അന്ന് എപ്പോഴായിരുന്നു? അതിനെക്കുറിച്ചൊന്ന് പറയാമോ പ്രേക്ഷകരോടായി? അതിനെക്കുറിച്ചൊന്ന് പറയോ?
40 വർഷം നമ്മൾ രാപ്പകലില്ലാതെ അധ്വാനിച്ച ആളാണ്.
അധ്വാനിച്ചാണ്. ഇവിടുന്ന് വലിയ വെപ്പ് തോണികളിലായിരുന്നു കൊണ്ട്.
തോണി.
വെപ്പ് തോണി. ഇവിടുന്ന് എന്തൊക്കെ അങ്ങോട്ടും കൊണ്ടുപോകായിരുന്നു?
ഇവിടെ അങ്ങോട്ട് കല്ല്, പിന്നെ ഈ ഓട്ടുകമ്പനി മണ്ണ്.
മൊട്ടുമണി മണ്ണ്. അതായത് എവിടെ, അവിടെ ഏത് ഫറോക്കിൽ, അതുപോലെ ചാലിയത്തേക്കും.
ചാലത്ത് അത് പറൂക്ക്.
ഫറോക്കിലേക്ക് ഇവിടുന്ന് പിന്നെ അതുപോലെ മണ്ണും ഓടുമായിരുന്നു കൊണ്ടുവരുന്നത്. തിരിച്ചെന്താണ് കൊണ്ടുവരാറ് അവിടെ നിന്ന്?
തിരിച്ച് അവിടുന്ന് വരുമ്പോൾ നമ്മൾ ഓട് കൊണ്ടുവരും.
ഓട് കൊണ്ടുവരും. അതിന് ഇവിടെ ആവശ്യക്കാരെ ഏൽപ്പിക്കുകയാണോ ചെയ്യാറ്?
അല്ല, അത് കുറെ ആവശ്യക്കാരെ ഏൽപ്പിക്കുന്നുണ്ട്. അവിടെ വന്ന് വാങ്ങിയിട്ട് നമ്മൾ തോണിക്ക് വെച്ച് കൊടുക്കും.
ആ, വെച്ച് കൊടുക്കും. ആ ആ കൂലിക്ക്.
കൂലിക്ക്.
ആ ആ ആ അങ്ങനെ 40 വർഷക്കാലം നിങ്ങൾ ഇത് സർവീസ് നടത്തിയിരുന്നു. അന്ന് ചാലിയാറിനെ തന്നെയായിരുന്നു എല്ലാവരും ആശ്രയിച്ചിരുന്നത്. ആ, അപ്പോൾ ഈ പിന്നെ എത്ര രാവിലെ രാത്രി എങ്ങനെയാണ്, എപ്പോഴാണ് ഇവിടുന്ന് പോവാറ്? രാത്രിയാണ്?
അത് വെള്ളം വേദിക്കൊക്കെ നോക്കണം. വെള്ളം വേദി ഏറ്റവും ഇറക്കേണ്ട ടൈം ഉണ്ടാവും.
ആ സമയത്താണ് ഇവിടുന്ന് കൊണ്ടുപോകാ അല്ലേ? അപ്പോൾ കല്ലായിൽ നിന്നാണ് അരിയും സാധനങ്ങളൊക്കെ കൊണ്ടുവരുന്നത്. അതൊക്കെ ഇവിടെയുള്ള കച്ചവടക്കാരായിരുന്നു അല്ലേ? കച്ചവട
ആൾക്കാരെ ഓല് വാങ്ങിയിട്ട് പോലെ നമ്മൾ ഇവിടെ എത്തിച്ചു കൊടുക്കും.
എത്തിച്ചു കൊടുക്കുകയായിരുന്നു ചെയ്യുന്നത്. ആ, അതുപോലെ പിന്നെ നിങ്ങളെപ്പോലെ തന്നെ വേറെയും ഇങ്ങനെ നടത്തിയ ആളുകളില്ല, അവരോടൊക്കെ ഓർക്കുന്നുണ്ട് ഇപ്പോൾ? ആരൊക്കെയായിരുന്നു അത് മപ്പുറത്തു നിന്നൊക്കെ?
അപ്പുറത്തുനിന്ന് ആരുമില്ല. അത് പിന്നെ പിന്നെ വയക്കാട്, കൽപ്പള്ളി, അങ്ങനെ പിന്നെ വട്ടത്തൂര് ഉള്ള ടീമുകളായിരുന്നു.
ആണ് ഉണ്ടായിരുന്നത്. ഈ ഇപ്പോൾ എല്ലായിടത്തും പാലങ്ങളൊക്കെ വന്നല്ലോ. പാലങ്ങളൊക്കെ വന്ന് ഇപ്പോൾ ആകെ മാറി. ഇപ്പം ചാലിയാറിനെ ആരും ആശ്രയിക്കാറില്ല. ചാലിയാർ ഇപ്പം ചാലിയാറിലെ മത്സ്യബന്ധനം, മത്സ്യങ്ങൾ വളരെ കുറവാണെന്ന് പറയുന്നുണ്ടല്ലോ.
മത്സ്യങ്ങളില്ല.
ഇല്ല. ഓ, പകരം വളർത്തു മത്സ്യങ്ങളെ കൊണ്ട് നിക്ഷേപിച്ചു കഴിഞ്ഞാൽ
അതിപ്പോ നീറാഴ്ച കൊണ്ട് അത് ഇട്ടിട്ടും കാര്യമില്ല.
കാര്യമില്ല.
നീറാഴ്ച.
നീറാശല്യത്തിന്റെ വനംവകുപ്പ് കാര്യമായിട്ട് ഇടപെട്ട്, സർക്കാർ ഇടപെടണം അല്ലേ? വനംവകുപ്പുമായി ഇടപെട്ട് നീറാശല്യം കുറക്കണം എന്നാണോ പറയുന്നത്?
ഇപ്പോൾ ചാലിയാറിൽ നിങ്ങൾ ഇപ്പോഴത്തെ പ്ലാസ്റ്റിക് വേസ്റ്റുകളൊക്കെ ശേഖരിച്ച് നിങ്ങൾ ചാലിയാർ ശുദ്ധീകരിക്കുന്ന ജോലിയാണ് അല്ലേ? രാവിലെ എത്ര മണിക്കാണ് ഇറങ്ങുക?
6 മണി മുതൽ, 6 മണി മുതൽ തുടങ്ങും.
6 മണി തുടങ്ങും. എന്നിട്ട് പ്ലാസ്റ്റിക് കുപ്പികളൊക്കെ ശേഖരിച്ച് വൃത്തിയാക്കും. നിങ്ങൾക്ക് സർക്കാരിൽ നിന്ന് എന്താ ആവശ്യപ്പെടുന്നത്? നിങ്ങളൊരു തോണിക്ക് അപേക്ഷിച്ചിരുന്നില്ലേ?
തോണിക്ക് അപേക്ഷിച്ചിട്ടുണ്ട് പഞ്ചായത്തിൽ.
കിട്ടിയില്ല. ഈ പ്ലാസ്റ്റിക് വേസ്റ്റുകളെല്ലാം ഇപ്പം പെറുക്കാനും പറ്റും. പക്ഷേ അത് നിങ്ങളുടെ അപേക്ഷ നിരാകരിക്കുകയായിരുന്നു. അത് കിട്ടണം എന്നാണ് പറയുന്നത്. ഇപ്പോൾ ചാലിയാറിനെ കുറിച്ച് നിങ്ങൾക്ക് എന്താണ് അഭിപ്രായം? ഇനിയും വൃത്തികേടാവുകയാണല്ലോ, മലിനീകരിക്കുകയാണല്ലോ, ആളുകളെല്ലാം വേസ്റ്റുകൾ കൊണ്ടിടുകയാണ്.
അത് വേസ്റ്റ് ഇങ്ങനെ മാറ്റണം.
ജനങ്ങളുടെ സമീപനം മാറണം. ഏതായാലും ഇത്രയും നേരം Shabdham News-നോട് വിവരങ്ങൾ പങ്കുവെച്ചു വളരെ നന്ദി.